കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നിന്റെ സ്വപ്നങ്ങളെ, നിന്റെ പ്രതീക്ഷകളെ, നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ ഇഷ്ടങ്ങളെ ഇതാ മാനിക്കുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. എനിക്ക് എൻ്റെ കർത്താവിനെ കാണണം, അവൻ്റെ പാർശ്വത്തിൽ, അവൻ്റെ മുറിവുകളിൽ എനിക്ക് കൈവയ്ക്കണം എന്ന് ശഠിച്ച തോമാസിന്റെ വാക്കുകൾക്ക് ഉത്തരം നൽകിയ ഒരു കർത്താവുണ്ട്. ഒരു മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊടുക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൺമുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ്. അപ്പോ നമ്മുടെ ശാഠ്യങ്ങളുടെ മുമ്പിൽ ഇറങ്ങി വരുന്നൊരു ദൈവം, നമ്മുടെ നിലവിളിക്ക് മുമ്പിൽ നിന്ന് തരുന്നൊരു ദൈവം. മക്കളെ, ആത്മീയ ജീവിതത്തിൽ പ്രത്യേകിച്ച് കർത്താവിനെ കണ്ടുമുട്ടാനുള്ള നമ്മുടെ ആഗ്രഹത്തിൽ, സുവിശേഷ വേല ചെയ്യാനുള്ള നമ്മുടെ ആഗ്രഹത്തിൽ ചില ശാഠ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുള്ളത് നല്ലതല്ലേ? എനിക്കെൻ്റെ ആത്മീയ ജീവിതത്തിൽ വളരണം, എനിക്കെൻ്റെ കർത്താവിനെ കണ്ടുമുട്ടണം, എനിക്ക് അവൻ്റെ സ്നേഹം അറിയണം, അവൻ്റെ സ്നേഹം എനിക്ക് അനുഭവിക്കാൻ പറ്റണം, എനിക്ക് അവനെ തൊടണം. ചില ആത്മീയ ശാഠ്യങ്ങൾ ഹൃദയത്തിലെടുത്ത് കർത്താവേ, ഞങ്ങളുടെ ആത്മീയ ശാഠ്യങ്ങളെ നീ വിലമതിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ആഗ്രഹങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ സ്വപ്നങ്ങളിലേക്ക് ഇറങ്ങി നടക്കുന്ന ഒരു കർത്താവുണ്ട്. നിന്റെ മനസ്സിന്റെ ഭാരം മുഴുവനും ഏറ്റെടുക്കാനായി കടന്നു വന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ടേ. ഹൃദയത്തിൽ ഒത്തിരി ഭാരമുണ്ടാകാം, പല കാര്യങ്ങളെക്കുറിച്ച് ഹൃദയം വിങ്ങുന്നുണ്ടാകാം, പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നീയും നിന്റെ കുടുംബമൊക്കെ ഒത്തിരി ആകുലതകളിലൂടെയും സംഘർഷങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്നുണ്ടാകാം. എന്തുവാകട്ടെ മോളെ, മോനെ, ഇതാ നിന്റെ കർത്താവ് നിന്റെ കൺമുമ്പിലുണ്ട്. നിന്റെ ആഗ്രഹങ്ങളിലേക്കും നിന്റെ ആലോചനകളിലേക്കും ഇറങ്ങി വരാൻ കഴിവുള്ളവനായ ഒരു ദൈവം ഈ അൾത്താരയിലുണ്ട്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ, കർത്താവേ, എനിക്കും നിന്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റണം. മനസ്സ് തളർന്നിരിക്കുന്നവര്, സങ്കടപ്പെട്ടിരിക്കുന്നവര്, നിരാശപ്പെട്ടിരിക്കുന്നവര് കർത്താവിനോട് പറ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ മനസ്സിന്റെ ബലം വീണ്ടു തരാൻ പറ. ഏതെല്ലാം ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ തകർക്കപ്പെട്ട് കിടക്കുന്നുണ്ടോ ആ അനുഭവങ്ങളിൽ കർത്താവിന്റെ സ്നേഹം ഒരു അനുഭവമായി സ്വന്തമാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ സ്നേഹം ചൊരിയണമേ.
എങ്ങനെയാണോ കർത്താവിൻ്റെ സ്നേഹം നിന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ നീ ആഗ്രഹിക്കുന്നത്, ഹൃദയം കൊണ്ട് കർത്താവിനോട് പറ, കർത്താവേ, നിന്റെ പരിശുദ്ധ സ്നേഹം ഇന്നിന്ന മേഖലകളിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റണം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഒന്ന് അധരം തുറന്ന് കർത്താവിനെ സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. മുട്ടുമേലായിരുന്ന് കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കട്ടെ. ഈ ആരാധനയിൽ നിങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്ന ചില നിയോഗങ്ങളില്ലേ, ഒത്തിരി വേദനിക്കുന്നവർ ഈ കൂട്ടായ്മയിൽ, ഒത്തിരിയേറെ മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്നവരില്ലേ, ഒരു വിധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വിഷമിക്കുന്നവർ ഇതിനകത്തില്ലേ, ജോലി മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരില്ലേ, കുടുംബ ബന്ധങ്ങളിലൊക്കെ ഒത്തിരി അസ്വസ്ഥതകളുള്ളവരിനത്തില്ലേ, കുടുംബാംഗങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവർ, മാരക രോഗം മൂലം മാറാ രോഗങ്ങൾ മൂലമൊക്കെ വേദനിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബാംഗങ്ങളിലെ എല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തുക. ഇതാ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. കർത്താവിൻ്റെ കരം നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന സമയമാണ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.